ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ചന്ദ്രികയിൽ എഴുതുന്ന ചന്ദ്രകാന്ത് സീരിയലിന്റെ നാളത്തെ പ്രൊമോ റിവ്യൂയിലോട്ട് സ്വാഗതം. നമ്മുടെ പിങ്കി ആണെങ്കിൽ എല്ലാവരോടും യാത്ര പറഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങാൻ തുടങ്ങിയാണ്. യാത്ര പറഞ്ഞെന്ന് പറയാൻ പറ്റിയില്ല, നന്ദ നന്ദനെ കുറിച്ച് കുറ്റം പറഞ്ഞിട്ടാണ് ഇറങ്ങാൻ തുടങ്ങുന്നത്. കാരണം നന്ദ ഇന്ന് വല്ലാണ്ട് നമ്മുടെ പിങ്കിയെ കുറ്റപ്പെടുത്തി സംസാരിച്ചിട്ടാണ്. കാരണം ഉള്ള കാര്യമൊക്കെയാണ് തുറന്ന് പറഞ്ഞത്. ഇത് പിങ്കിക്ക് വല്ലാണ്ട് കൊള്ളുന്നുണ്ടായിരുന്നു. പിങ്കി പറയുന്നുണ്ട്, ഗൗതം അങ്ങനെ എവിടുന്നെങ്ങാണ്ട് വിളിച്ചിറക്കിക്കൊണ്ടുവന്ന അല്ലെങ്കിൽ ഗൗതം തട്ടിക്കൊണ്ടുവന്ന അവളുടെ വായിരിക്കുന്നതും കേട്ട് ഞാൻ എന്തിനാണ് ഈ വീട്ടിൽ നിൽക്കുന്നത്, ആരെ പ്രതീക്ഷിച്ചാണ്, ആർക്ക് വേണ്ടിയാണെന്ന് ഒരു ഒരു കുത്ത് ഒരു കുത്തുകൊണ്ട് കുത്തിക്കൊണ്ട് പറയുകയാണ്. അതായത് നമ്മുടെ ഗൗതമനെ പ്രതീക്ഷിച്ചാണ് പിങ്കി ഇപ്പോഴും അവിടെ നിൽക്കുന്നതെന്ന് നമുക്കറിയാം. എന്നാൽ ഈ ഒരു സമയത്ത് പിങ്കിയോട് പോകരുതെന്ന് പറഞ്ഞ് വല്യമ്മ അതോടൊപ്പം ആ ഒരു വീട്ടിലുള്ള എല്ലാവരും തന്നെ കേണ അപേക്ഷിക്കുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. നമ്മുടെ ഗൗതം പോലും പറയുന്നുണ്ട്, പിങ്കി എന്റെ ഭാര്യ പറഞ്ഞത് നന്ദ പറഞ്ഞതിന് ഞാൻ ശ്രമം നിന്നോട് ചോദിക്കാൻ, നീ പോകരുതെന്ന് പറയുകയാണ്. അപ്പം അപ്പം പിങ്കി പറയുന്നുണ്ട്, എനിക്കൊരു വീടുണ്ട്, ഞാൻ അവിടെ പോയി സുഖമായിട്ട് ജീവിച്ചോളാം എന്ന് പറഞ്ഞ് ഇറങ്ങിപ്പോയി നിൽക്കുകയാണ്. ഈ ഒരു സമയത്ത് ഈ ഒരു സമയത്ത് എല്ലാവരും തന്നെ നന്ദയെ ഒറ്റപ്പെടുത്തിയിട്ട് പിങ്കിയുടെ പുറകെ പോകുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. എന്തൊക്കെയാണ് പിങ്കിയുടെ ഈ ഒരു നെകളിപ്പിന് ഒരു അവസാനം ഉണ്ടാകണമെങ്കിൽ ഇനി അർജുൻ തിരിച്ചു വരണമെന്നാണ് പ്രേക്ഷകർ പറയുന്നത്. എന്തൊക്കെയാണ് കണ്ടു തന്നെ അറിയണം. വരും ദിവസങ്ങളിൽ എന്തൊക്കെ സംഭവകരമായിട്ടുള്ള നിമിഷങ്ങളായിരിക്കും ഈ ഒരു സീരീസ് സംഭവിക്കാൻ പോകുന്നത്. അപ്പം വരും ദിവസങ്ങളിൽ ചന്ദ്രികയിൽ അറിയുന്ന ചന്ദ്രകാന്ത് എന്ന് പറയുന്ന എല്ലാവരും എപ്പിസോഡ് പ്രൊമോ റിവ്യൂസും ആകും തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.